ശ്രീ ജയചന്ദ്രൻ, താങ്കൾ ആദ്യം ചൂണ്ടിക്കാട്ടിയ ആ മനോരമയുടെ പദപ്രയോഗമുണ്ട്, ധും, വലിയ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക എന്നല്ല അത് പറയാൻ കഴിയുക, അത് മറ്റെന്തെങ്കിലും വാക്കുകൾ നമ്മളെ ഈ നാട്ടിലെ മത്തങ്ങ വലിപ്പത്തിലെന്ന് വേണമെങ്കിൽ പറയേണ്ടതുണ്ട്.
നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ്.
മത്തങ്ങ വലിപ്പത്തിലായിരുന്നു ധും എന്നുള്ളതിനെന്ന പദപ്രയോഗം. അതിൽ സന്തോഷിക്കുകയാണ് വി.ഡി. സതീശനോടൊപ്പം സംസ്ഥാനത്തെ കോൺഗ്രസിനോടൊപ്പം സന്താപ്ധും എന്ന് പറയുന്നതിലുണ്ട്. ഒരു സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ അപ്പാടെ തകരാറിലാകുമ്പോൾ, വലിയ തരത്തിലുള്ള പ്രതിസ്ഥാനത്ത് ഒരു സംസ്ഥാന സർക്കാരിനെ നിർത്താൻ പ്രതിപക്ഷം ശ്രമിക്കുമ്പോൾ ആ ധും എന്ന് പറയുന്ന പദപ്രയോഗത്തിലുണ്ട് അവരുടെ ആഹ്ലാദം അതിനകത്തുണ്ട്. വി.ഡി. സതീശൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് നിതിൻ ഗഡ്കരിക്ക് കത്തയച്ചെന്ന് പറഞ്ഞെങ്കിൽ പോലും ഇതിൽ പങ്ക്, ഈ പാത ഇങ്ങനെ വിള്ളൽ വീണതിൽ പങ്ക് സംസ്ഥാന സർക്കാരിനുണ്ട്, ഇനിയും പൊളിയും എന്ന് തന്നെയാണ് വി.ഡി. സതീശൻ പറഞ്ഞത്. നമുക്കൊരു ഓർമ്മയുണ്ട്, രണ്ട് പ്രളയം കണ്ട കേരളത്തിന്റെ മുഖത്ത് നിന്നുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന പഴയ മന്ത്രി MLA പറഞ്ഞൊരു കാര്യം പറഞ്ഞു, ഇനിയും പ്രളയം വരും, നിരവധി പേർ മരിക്കുമെന്ന് പറഞ്ഞ, അങ്ങനെ ഒരു ദുരന്തത്തിൽ പോലും കുടിലമായ രാഷ്ട്രീയം കാണുന്ന കോൺഗ്രസിന്റെ നിലപാട് അതാണ് ഇവിടെയും കണ്ടത്. ശ്രീ റോണി കെ ബേബി.
ഇവിടെ പറഞ്ഞ എന്താ, ഞങ്ങൾ ഇവിടെ ഒരു റോഡ് ഇടിഞ്ഞു വീണപ്പോൾ പ്രതിപക്ഷം വല്ലാണ്ട് അങ്ങ് സന്തോഷിച്ചു എന്നാണോ? ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ആളുകളുമല്ല. അങ്ങനെ നിങ്ങൾ പിന്നെ അങ്ങനെ നിങ്ങൾ ക്യാപ്സ്യൂൾ ഉണ്ടാക്കി ചിലപ്പോൾ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാവും.
അല്ല, നിങ്ങൾ ഇന്ന് വരെ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ ഈ റോഡുണ്ടാക്കിയത്?
പക്ഷെ ഇപ്പോൾ
നിങ്ങൾ പറഞ്ഞ എന്താണ്? ഈ റോഡിന്റെ ക്രെഡിറ്റ് നിങ്ങളല്ലേ, നിങ്ങൾ ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ കേന്ദ്രത്തിൻ്റെതല്ലേ ഞങ്ങൾ ചോദിച്ചത്. പക്ഷെ നിങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ പറഞ്ഞോ ഈ കമ്പനികൾ കരാർ ഉണ്ടാക്കിയ കമ്പനികളെ കുറിച്ച്? മേഘ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയും ഇലക്ട്രൽ ബോണ്ട് കൊടുത്തതും BJPയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞോ? നേരത്തെ ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടിയ വൈഗ ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞോ? നിങ്ങൾ പറഞ്ഞില്ല. നിങ്ങൾ പറഞ്ഞ ഈ റോഡ് പൊളിഞ്ഞു, അവിടെ റിയാസ് വന്ന് റീലെടുത്ത്, റിയാസ് റീലെടുത്തിട്ടുണ്ടാകാം. കാരണം എന്താണ്, ഈ നാളുകളായി നടക്കാതിരുന്ന ഒരു പദ്ധതി അത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ആ സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയായി വരുമ്പോൾ റീലെടുക്കും. ശ്രീ ജയ്ക്ക്
അല്ല, എനിക്ക് മറുപടി പറയാനുള്ള അവസരം തരണം.
ആ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞിട്ട് ജയ്ക്കിലേക്ക് വരാം, താങ്കൾ പറഞ്ഞോളൂ.
എനിക്ക് മറുപടി പറയാനുള്ള ഇവിടെ ഞാൻ ബഹുമാനപ്പെട്ട ജയ്ക്ക് പറയുണ്ടായി, ഞങ്ങളൊക്കെ പിന്നെ ബഹുമാനപ്പെട്ട കുണ്ടറ MLA ഒക്കെ പിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ വളരെ കൃത്യമായി പറയാം, ഇത് എന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് ട്രാൻസ്പോർട്ട്, കേന്ദ്ര ഗവൺമെന്റ് അവരുടെ 2016 ഡേറ്റ് തന്നെ പറയാം, 2017 ഡിസംബർ 28-ാം തീയതി പറഞ്ഞിരിക്കുന്ന ഉത്തരവാ. ആ ഉത്തരവ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. The right to compensation act came into force with effect from 1/1/2014. Section 105 of this act is applicable to the land compensation under the National Highway Act of 1956. വളരെ വ്യക്തമായി. അപ്പൊ നിങ്ങളിങ്ങനെ ഈ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്, അപ്പോൾ 2013 ഞങ്ങൾ ഒരു നിയമം കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എല്ലാം എന്ന് പറയും ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു റോളുമില്ല. ആ രീതിയിൽ പറയുന്നത് ശരിയല്ല. ഇവിടെ ഞങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു, 2013 റൈറ്റ് ടു കോമ്പൻസേഷൻ ആക്ട് പ്രകാരം തന്നെയാ. എന്താ പറയുന്നത്, ഇവിടെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആളുകളൊക്കെ ഓഫീസ് അടച്ചു കൂട്ടിയൊക്കെ നാട് വിട്ടുപോയി. UDF Congress എല്ലാ കാലത്തും വികസന വിരോധികളാണ്. നിങ്ങൾ യഥാർത്ഥ വസ്തുതകളിലേക്ക് വാ. ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ
അല്ല, ഇത് വസ്തുതയല്ലേ ശ്രീ Ronica baby, ഇത് വസ്തുതയല്ലേ? ദേശീയപാത അതോറിറ്റി ഓഫീസ് പൂട്ടിപ്പോയി എന്നുള്ള വസ്തുതയല്ലേ?
ഇവിടെ
ഭൂമി സമയത്ത് ഏറ്റെടുത്ത് കൊടുക്കാതിരുന്നു എന്നുള്ള വസ്തുതയല്ലേ?
ഒരിക്കലും വസ്തുതയല്ല, ഒരിക്കലും അല്ല.
6000 കോടി സംസ്ഥാനത്തിന് പണം കൊടുക്കേണ്ടെന്നൊരു വസ്തുതയല്ലേ?
ഇവിടെ
ഇതല്ലേ പറയുന്നുള്ളൂ.
അല്ല
ഏതെങ്കിലും ദുരാരോപണം ഇവിടുത്തെ ഭരണപക്ഷം ഉന്നയിച്ചോ? നിങ്ങൾ കൃത്യമായ കാര്യങ്ങൾ പറയൂ, വസ്തുതകളിലേക്ക് വരും. അത് തന്നെയാണ് പറഞ്ഞത്.
അല്ല
ജയ്ക്ക്, താങ്കൾക്ക് പറയാം. ജയ്ക്ക്, ഈ വീണ്ടും ആ കോമ്പൻസേഷൻ ആക്ടിലേക്കാണ് റോണിക്ക ബേബി വരുന്നത്.
ശരിയല്ല. അല്ല എനിക്ക് സംസാരിക്കാൻ അവസരം തരണം. ഇത് ശരിയല്ല, ഈ പറയുന്നത് ഇത് ശരിയല്ല. നിങ്ങൾ ഈ പറഞ്ഞ
അല്ല, താങ്കൾ പറഞ്ഞ വസ്തുതയാണ്, ആ ചോദ്യമാണ് ചോദിച്ചത്.
2013 കൊച്ചിക്കാർ കൊണ്ട് ഹൈക്കോടതി കേസ് കൊടുത്തൊന്ന് അന്വേഷിക്കണം ഈ കോമ്പൻസേഷൻ ആക്ടിനെതിരെ.
താങ്കൾ ചോദിച്ചതിൽ അതേ ചോദ്യമാണ്, ആ വസ്തുതയല്ലേ എന്നാണ് ചോദിച്ചത് ശ്രീ ജയ്ക്ക്.
അല്ല, ഈ ആക്ടിനെ സംബന്ധിച്ചുള്ള ഞാൻ പറഞ്ഞു, അതിന്റെ ഷെഡ്യൂളിൽ നാഷണൽ ഹൈവേയെ പെടുത്തണമെന്നുള്ളത് ആ സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നു ഇപ്പോഴത്തെ CPIയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ഡി രാജീവ് ഉൾപ്പെടെ, ഇപ്പോഴത്തെ കേരളത്തിന്റെ വ്യവസായ മന്ത്രി സഖാവ് പി രാജീവ് ഉൾപ്പെടെയുള്ളവർ ആ കമ്മിറ്റിയിൽ, ഇതിന്റെ പഠനത്തിന് വേണ്ടി നിയമിച്ച കമ്മിറ്റിയിലെ അംഗങ്ങളായിരുന്നു. ആ കമ്മിറ്റിയെ നയിച്ചിരുന്നതാവട്ടെ അന്നത്തെ കോൺഗ്രസിന്റെ ബഹുമാന്യനായ വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന ശ്രീ ജയറാം രമേശ് ആയിരുന്നു. അവരോട് ആവർത്തിച്ച് ഈ ഷെഡ്യൂളിൽ ദേശീയപാത ഉൾപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അതേ തുടർന്ന് അതിനോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിയതിനു ശേഷമാണ് ഇടതുപക്ഷത്തിന്റെ MP-മാർ ആ കമ്മിറ്റിയിൽ നിന്ന് പോരുന്നത്.
ജയിക്ക് അതിനുശേഷമാണ് 2017-ലാണ് സെൻട്രൽ ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയിരിക്കുന്നത്.
അതിനെ സംബന്ധിച്ചുള്ള ചർച്ചയും ചോദ്യങ്ങളുടെ മറുപടിയും ഇപ്പോൾ എന്റെ ഫോണിൽ തന്നെയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഇടവേളയോ മറ്റോ വരുന്ന സമയത്ത് അങ്ങയുടെ
ഞാൻ ജയിക്കിന് അയച്ചു തരാം.
നിർമ്മാണ സംഘത്തിന്റെ കയ്യിലേക്ക് എനിക്ക് അയച്ചു കൊടുക്കാൻ കഴിയുകയും നമുക്ക് ഈ ചർച്ചയിൽ തന്നെ അതിനെ സംബന്ധിച്ചുള്ള കോൺഗ്രസ് നേതാവിന്റെ ബോധപൂർവമല്ലാത്ത, അങ്ങനെ തന്നെ പറയുന്നു, ബോധപൂർവമല്ലാത്ത അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണകളെ പരിഹരിക്കാൻ നമുക്ക് ഈ ചർച്ചയിൽ തന്നെ കഴിയും എന്നെനിക്ക് ഉറപ്പാണ്. പിന്നെ ഇതിന്റെ ആകെ പിതൃത്വത്തെ സംബന്ധിച്ച് നമ്മൾ എത്ര തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ആവർത്തിച്ച് പറഞ്ഞല്ലോ, ഞാൻ CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ ഒരു നേതാവിന്റെയും പ്രതികരണം കോട്ട് ചെയ്തിട്ടില്ല. ദേശീയപാതയുടെ സ്ഥലമേറ്റെടുപ്പ് 1.5 പതിറ്റാണ്ട് പൂർത്തീകരിച്ചാൽ നടക്കില്ല എന്ന് പറഞ്ഞ കോൺഗ്രസ് മുഖ്യമന്ത്രി, ആ നാട്ടിലാണ് ഇത് പൂർത്തീകരിക്കപ്പെടുന്നത്. ഇത് നടപ്പിലാക്കിയാൽ മുഖ്യമന്ത്രി പിണറായിയെ അംഗീകരിക്കേണ്ടതായി വരുമെന്ന് പറഞ്ഞ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, ആ നാട്ടിലാണ് ഈ പദ്ധതി പൂർത്തീകരിക്കപ്പെടുന്നത്. ആ രണ്ട് പ്രതികരണങ്ങളെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഈ കാര്യങ്ങളിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുഖ്യമന്ത്രിയും അന്യാദൃശ്യവും അഭിമാനകരവുമായ ഇച്ഛാശക്തിയോടുകൂടെ ദൃഢനിശ്ചയത്തോടുകൂടെ കേരളത്തെ മുമ്പോട്ടേക്ക് നയിച്ചു. അതിന്റെ ചുവട്ടിൽ വെച്ചിട്ടാണ് ഈ അഭിമാന വികസന പദ്ധതികളുടെ പൂർത്തീകരണത്തിൽ ഇന്ന് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയുടെ 1.5 പതിറ്റാണ്ട് എടുത്താൽ സ്ഥലം ഏറ്റെടുപ്പ് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന പ്രതികരണത്തെ സംബന്ധിച്ച് കോൺഗ്രസ് നേതാവിന് മിണ്ടാട്ടമല്ലല്ലോ. ഇപ്പോൾ പഴയ തൃശ്ശൂരിന്റെ ജനപ്രതിനിധി TN Prathapan, അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മുടെ പബ്ലിക് ഡൊമൈന് മുമ്പിലില്ലേ?
എനിക്ക് സംസാരിക്കാൻ അവസരം തന്നാലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. എനിക്ക് സംസാരിക്കാൻ ഒരവസരം പോലും തരുന്നില്ല.
അല്ല, താങ്കൾ പറഞ്ഞോളൂ ശ്രീ ജയ്ക്ക്.
എനിക്ക്
റോണിക്ക ബേബിക്ക് സംസാരിക്കാൻ അവസരം കിട്ടുന്നത് താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറയൂ.
ഞാൻ വളരെ കൃത്യമായി പറയാം. കാരണം ചരിത്രപരമായി ഏറ്റവും വലിയ നിയമനിർമ്മാണമാണ് 2013-ലുണ്ടായത്.
അല്ല സിജു, 2013 കേസ് കൂടെ പറയണം ഹൈക്കോടതി.
പറയട്ടെ, എന്തുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇഷ്ടം പോലെ ഇവിടെ നാഷണൽ ഹൈവേ നിർമ്മിക്കാൻ പറ്റുന്നത്? കാരണം ഏറ്റവും വലിയ തടസ്സം നമുക്കെല്ലാം അറിയാം. കേരളത്തിലെ ജയിക്കും ഞാനും ഒക്കെ പൊതുപ്രവർത്തകരാ, നമുക്കറിയാം. ഇവിടെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഓർഡർ വന്നു, അന്നേരം പോയി കോടതി സ്റ്റേ മേടിക്കുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകുന്നു.